ആരാ പൊന്നെ? ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചാനൽ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തിന് മേളോളം ആയിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും നീതു അന്മയും കൂടെയുള്ള മൂന്ന് പേരും കൂടെയുള്ള വീഡിയോ ഇട്ട് തന്നെ ഏകദേശം എട്ട് മാസത്തിന് മേളോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ തവണ നീതു ലീവിന് വന്നപ്പോഴാണ് ഞങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തവണ വീണ്ടും നീതു ഒരു മൂന്നാ രണ്ട് മൂന്നാഴ്ചക്കുള്ള ലീവിന് വരികയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ പ്ലാനുണ്ട്. പിന്നെ ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ഇടുന്നവരല്ല, എങ്കിലും ഞങ്ങളുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നീതു വന്ന സർപ്രൈസൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത്തവണ സർപ്രൈസ് ആയിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത്തവണ ഞങ്ങളിത് എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം രാവിലെ രാവിലെയാണ്. ഇവിടുന്ന് ഏകദേശം ഒന്നര മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പം വീണ്ടും എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അമ്മയമ്മേ, നമ്മളെവിടെ പോവാ? ഏ നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ? പോവാം, നമുക്ക് വണ്ടി പോവാം. അങ്ങനെ ദേ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അമ്മ വരേണ്ട സമയം, നീതു വരേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞില്ല, അല്ല എപ്പോഴേ ലാൻഡ് ചെയ്തു ഞങ്ങൾ. പക്ഷേ ഇത്തിരി താമസിച്ചു പോയി. അപ്പോൾ ആള് വരാൻ വേണ്ടി നോക്കി നിൽക്കുക. ഇപ്പൊ ഇറങ്ങും. പൊന്നെ, ആരാ വരുന്നേ? ഏ എവിടെ എവിടെ അമ്മു? നോക്കിയേ പൊന്നെ, അമ്മൂന്ന് വിളിച്ചേ, ഓടി വാന്ന് പറ. അതാരാ വരുന്നാരാ? പൊന്നെ ഓടിച്ചില്ല. ഏ അയ്യോ, അതാരാ അത്?
ഇതാരാ പൊന്നെ? ഇതാരാ? ഇതാരാ?
മടുത്തല്ലേ അമ്മേനെ? ചാച്ചാ.
ഈ ആള് വന്ന് ലഗേജ് നമുക്ക് എന്തായാലും അത്യാവശ്യം ഇതിനകത്ത് സാധനങ്ങളുണ്ടോന്നാണ് അറിയേണ്ടത്. അങ്ങനെ ഒരു കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരുമിച്ച്. ഇനിയിപ്പം ഞങ്ങൾ മാക്സിമം കുറച്ച് ലീവുള്ള ദിവസങ്ങളിൽ യാത്ര ചെയ്യാനൊക്കെ ശ്രമിക്കാം. അപ്പം മറക്കാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നമ്മൾ എവിടെ പോകാൻ പോവാ? നമ്മുടെ കൊമ്പനിൽ അമ്പലത്തിൽ പോകാൻ പോവാ അല്ലേ? അമ്പലത്തിൽ പോവാം. അമ്മീമേ ശുന്ദരിയായില്ലേ? ഞങ്ങൾ ആദ്യം പോകുന്നത് ഞങ്ങളുടെ നേരെ വാതിക്കലുള്ള ശ്രീരാമ ക്ഷേത്രത്തിലേക്കാണ്. അവിടുന്ന് പിന്നെ വലിയ കലവൂര്. ഇപ്പം ഞങ്ങളുടെ നേരെ വാതിക്കലൊരു അമ്പലമുണ്ട്, ശ്രീരാമക്ഷേത്രമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വലിയ കലവൂര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പോവാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ദേ കാലേക്കൽ ശ്രീരാമക്ഷേത്രം ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. ഞങ്ങളിപ്പോൾ നേരെ വലിയ കലവൂർ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോകണമെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. കുറച്ച് ദൂരെ പോയാൽ മതി. ഇന്ന് വിഷു ആയത് കാരണേ അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്.
അയ്യോ, ഒക്കെ വരുവാണോ? അങ്ങനെ ഞങ്ങളുടെ കുട്ടി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി ഇനി തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങനെ പോകാനായിട്ടുള്ള പ്ലാനിലാണ്. ചൂട് രക്ഷയില്ല, വന്നതിൻ്റെ ആ കാലാവസ്ഥ മാറിയതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി വിഷു നേരുന്നു.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു പറഞ്ഞു, ടാറ്റ പറ.
ഹാപ്പി വിഷു പറഞ്ഞേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്കോ.
അപ്പം ഞങ്ങൾ ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പം കുറച്ച് നാളിന് ശേഷം നീതു വന്നതല്ലേ, അപ്പം ഞങ്ങൾ ചെറിയ യാത്രക്ക് പ്ലാനുണ്ട്.
അതെ,
അപ്പം എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ കൂടെ കൂടുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഒരാൾ ഉറക്കത്തിൻ്റെ ക്ഷീണിതർ മാറി.
ബൈ.
ബൈ.